Panoli used Carsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കയ്യിൽ നാല് ടയോട്ടന്റെ കിടില ഇന്നോവ കേട്ടോ. മോഡൽ കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്, അതേപോലെ ഇന്റർകൂളർ ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. പിന്നെ അതേപോലെ ഒരു ഓഫർ പ്രൈസിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇന്നോവ ജി ഫോർ ഓപ്ഷൻ വണ്ടി, ലൈഫ് ടാക്സ് കാര്യങ്ങൾ അടച്ച് ആർ സി അടക്കം കിട്ടി ഫൈനാൻസ് അടക്കം ഇടാൻ പറ്റിയ വണ്ടിയാണ്. ഇത് എട്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാൻ പറ്റിയ വണ്ടിയുണ്ട്. അതേപോലെ രണ്ടായിരത്തി പതിനാല് വി ഓപ്ഷൻ വണ്ടിയുണ്ട്, പതിമൂന്ന് ജി ഫോർ ഉണ്ട്, പതിനൊന്ന് ഇന്റർകൂളർ വരുന്ന ജി ഫോർ ഓപ്ഷൻ വണ്ടി. അങ്ങനെ നാല് ഇന്നോവ ആയിട്ടാണ് നമ്മൾ വന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടന്നാലോ? അതിന് മുമ്പിൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നുള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഇതിന്റെ എല്ലാ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോട്ടോസും എല്ലാം അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല മഴ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകും. എന്തെങ്കിലും പോരായ്മകളോ പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പർ കോൺടാക്ട് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഈ പതിനഞ്ച് വണ്ടിന്റെ ഡീറ്റെയിൽസ് ആദ്യം പറഞ്ഞു തുടങ്ങാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി ഫോർ ഓപ്ഷൻ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, പിന്നെ നാല് ഡോർ വിൻഡോ. പിന്നെ പതിനഞ്ചായതുകൊണ്ട് തന്നെ രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കമ്പനി ഇൻബിൽഡ് വരും. മേജർ ആയില്ല ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടൈപ്പ് ഫോർ വണ്ടിയാണ്. വണ്ടിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ എന്നൊക്കെ പറയുമ്പോൾ നീറ്റ് കണ്ടീഷനാണ്. ഈ സൈഡത്തെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ അങ്ങനെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏർ എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനാണ് വണ്ടി ഉള്ളത്. പിന്നെ സെവൻ സീറ്റ് വണ്ടി കേട്ടോ. സെവൻ സീറ്റ് വണ്ടി ആകുമ്പോൾ ടാക്സി പർപ്പസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഏർ ഭയങ്കര ഈസി ആയിരിക്കും. അതായത് അവർ ടാക്സി പർപ്പസിന് ഏറ്റവും നല്ലത് സെവൻ സീറ്റ് ആണ്. പിന്നെ ഇന്റർകൂളറുള്ള വണ്ടിയാണ്. ബാക്കത്തെ വ്യൂ ഒക്കെ നോക്കുന്നത് നീറ്റ് കണ്ടീഷനാണ്, അങ്ങനെ സ്ക്രാച്ചസ് കാര്യങ്ങളില്ല. പിന്നെ ഓൾറെഡി നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ട് സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്. ഇപ്പോൾ ആർ സി കാര്യങ്ങളൊക്കെ ഇഷ്യൂ ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റിയ വണ്ടിയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ നിലവിൽ വണ്ടി റൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്റീരിയറിന്റെ സൈഡിലേക്കൊക്കെ വരുമ്പോൾ
വണ്ടിന്റെ ഇന്റീരിയറിന്റെ കണ്ടീഷൻ പറയുമ്പോൾ പക്ക കണ്ടീഷനാണ്. പിന്നെ ഡാർക്ക് ആൻഡ് ബ്രൗൺ തീമിലാണ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങളും വരുന്നത്. പിന്നെ പതിനഞ്ച് മോഡലായതുകൊണ്ട് രണ്ട് എയർ ബാഗും കാര്യങ്ങളും ജി ഫോറിൽ വരുന്നുണ്ട്. പിന്നെ സെവൻ സീറ്റ് വണ്ടിയാണ്. ബാക്ക് സൈഡത്തെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ക്ലീൻ തന്നെയാണ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫ്രണ്ടായാലും ബാക്കായാലും ഒക്കെ നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലൊക്കെയാണ് ഇന്റീരിയറിന്റെ ഭാഗമൊക്കെ പറയാനുള്ളത്. പിന്നെ എഞ്ചിന്റെ സൈഡൊക്കെ വരുമ്പോൾ ഇതാണ് എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ. ഇന്റർകൂളറുള്ള വണ്ടിയാണ്. പിന്നെ ഈ മെയിൻ സൈഡ് അപ്രോണിന്റെ സൈഡൊക്കെ നോക്കുമ്പോൾ കറക്റ്റ് കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങൊക്കെയാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ സൈഡൊക്കെ നോക്കുമ്പോൾ പക്ക കറക്റ്റ് കമ്പനിയാണ്. അതേപോലെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ കറക്റ്റ് അങ്ങനെ കമ്പനിയാണ്, അതേപോലെ തന്നെയാണ്. റീപേസ്റ്റോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ബോണറ്റൊന്നും റീപേസ്റ്റോ കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു ക്ലീൻ വണ്ടി.
വണ്ടിക്ക് നമ്മൾ എട്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കേട്ടോ വില ചോദിച്ചത്. ഇത് ലൈഫ് ടാക്സ് അടച്ച് നമ്പർ ആയ വണ്ടിയാണ്. പിന്നെ ഫിനാൻസ് ഇടുന്നവർക്ക് ഏകദേശം ഒരു ഏഴ് ലക്ഷത്തി അൻപതിനായിരം വരെ ഏഴ് റുപ്യ വരെയൊക്കെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കിട്ടും. അപ്പോൾ ഇൻട്രസ്റ്റ് കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ അതേപോലെ ഈ വണ്ടി വന്നുള്ളത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, വി ഓപ്ഷൻ വണ്ടിയാണ്. അതായത് ഇതിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ സെഡ് ആണ്. സെഡിന്റെ അടിയിലേക്ക് ഏകദേശം എല്ലാ ഓപ്ഷനും ഇതിലും വരുന്നുണ്ട്. കമ്പനി അലോയ്സ്, പിന്നെ രണ്ട് എയർ ബാഗ്, കമ്പനി സെറ്റ്, അങ്ങനെ ഏകദേശം എല്ലാ ഓപ്ഷനും വരുന്ന വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഓപ്ഷൻ വണ്ടിയാണ്. ഫോർത്ത് ഓണർഷിപ്പുള്ള വണ്ടിയാണ്. ഇതിപ്പോൾ ഓൾറെഡി ലൈഫ് ടാക്സ് കാര്യങ്ങളൊക്കെ അടച്ചു കണ്ട് നമ്മൾ ഇതാക്കിയ വണ്ടിയാണ്. പിന്നെ ഓൾറെഡി ടൈപ്പ് ഫോർ കാര്യങ്ങൾ.
വണ്ടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അങ്ങനെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇൻ്റർകൂളറുള്ള വണ്ടിയാണ്. പിന്നെ വി ഓപ്ഷൻ വണ്ടിയാണ്, അതിൻ്റെതായ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വണ്ടി നാല് ഭാഗം സെറ്റാണ്, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ ഹരിയാനയിൽ പ്രൈവറ്റ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. വണ്ടിയുടെ എല്ലാ സൈഡും അതേ ക്വാളിറ്റിയാണ്. ഈ ലൈനിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ്, എത്രത്തോളം വീഡിയോയിൽ കറക്റ്റ് ആണെന്ന് അറിയില്ല, അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ക്വാളിറ്റി വണ്ടി. മേജറായുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, വണ്ടി സംഭവിച്ചിട്ടില്ല. പിന്നെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തൊക്കെ വരുമ്പോൾ വണ്ടി എയ്റ്റ് സീറ്റാണ്. പിന്നെ വി ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷനാണ്. എ സി, പവർ സ്റ്റിയറിങ്, നാല് ഡോർ വിൻഡോ, രണ്ട് air bag, company stereo, automatic climate A C, അങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടി. ഇനി എൻജിൻ റൂം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ഒമ്പത് ലക്ഷം റുപ്യ കേട്ടോ നമ്പർ ആയിക്കാണ്ട് ഈ ചോദിക്കുന്നത്. ഇത് നമ്പർ ഓൾറെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഈ വണ്ടി കോൺടാക്ട് ചെയ്തോളൂ. ഇത് ഇന്റർകൂളറുള്ള വണ്ടി കേട്ടോ. പിന്നെ ഈ വണ്ടി വന്നുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ജി ഫോർ ഓപ്ഷൻ തന്നെയാണ്. ഇതും ഫോർത്ത് ഓണർഷിപ്പുള്ള വണ്ടിയാണ്. ഇപ്പോൾ ഓൾറെഡി നമ്പർ കാര്യങ്ങളൊക്കെ ലൈഫ് ടാക്സ് കാര്യങ്ങളൊക്കെ അടച്ച വണ്ടിയാണ്. പിന്നെ ഇത് ഇന്റർകൂളർ വരാത്ത വണ്ടിയാണ്. പിന്നെ ടൈപ്പ് ഫോർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ ഗ്രില്ല് ബമ്പറൊക്കെ റീപ്ലേസ് ചെയ്തുകൊണ്ട് നമ്മൾ ടൈപ്പ് ഫോർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടിൻ്റെ എക്സ്റ്റീരിയർ നോക്കുമ്പോൾ എക്സ്ട്രാ കണ്ടീഷൻ തന്നെയാണ്. അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ മേജർ ഡെൻറ്റോ അങ്ങനെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല. ഇത് എയ്റ്റ് സീറ്റ് വരുന്ന വണ്ടി കേട്ടോ. പിന്നെ ബാക്കത്തെ സൈഡ് സൈഡ് വ്യൂവും ബാക്ക് വ്യൂ ഒക്കെ നോക്കുമ്പോൾ നല്ല നീറ്റ് കണ്ടീഷനാണ്. അങ്ങനെ സ്ക്രാച്ച് കാര്യങ്ങളോ കാര്യമായ അപാകതകളോ കാര്യങ്ങളൊന്നും എക്സ്റ്റീരിയറിലായാലും ഇന്റീരിയറിലായാലും ഇതിൽ കാണാൻ പറ്റൂല. പിന്നെ ഇന്റീരിയർ ഭാഗം പറയുമ്പോൾ പുതിയ സീറ്റ് കവർ വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ പക്കാ കണ്ടീഷനാണ്. പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞിരിക്കണ്. പിന്നെ എയ്റ്റ് സീറ്റ് വണ്ടി കേട്ടോ.
പിന്നെ അഡീഷണൽ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത ക്ലീൻ വണ്ടി. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പം ഇതാണ് എഞ്ചിൻ റൂം കാര്യങ്ങൾ. രണ്ട് സൈഡും മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല, അപ്രോൺ സൈഡ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്റർകൂളർ ഇല്ലാത്ത വണ്ടിയാണ്, നോർമൽ വണ്ടി കേട്ടോ.
ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ലൈഫ് ടാക്സ് കാര്യങ്ങളൊക്കെ അടച്ച് നമ്മൾ ക്ലിയർ ആക്കിയ വണ്ടിയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ വാഹനം റൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വണ്ടി വന്നുള്ളത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാട്ടോ. പതിനൊന്നിൽ ഇന്റർകൂളർ വരുന്ന വണ്ടിയാണ്. ഈ ഇന്റർകൂളർ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല, ഞാൻ കുറേ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരിക്കണ്. ഇതിൽ ഇന്റർകൂളർ ഇപ്പം നമ്മളെ കേരള വണ്ടിയിൽ അധികം വരില്ല. ഇന്റർകൂളറുള്ള വണ്ടി ആകുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് ടു പതിനാല് വരെയൊക്കെ വണ്ടിക്ക് മൈലേജ് കിട്ടും. പിന്നെ കമ്പനിയിൽ തൊണ്ണൂറായിരം റുപ്യ കൊടുത്താലാണ് ഈ ഇന്റർകൂളറുള്ള വണ്ടി നമുക്ക് അധികം കിട്ടുക. ഇത് നമ്മളെ നാട്ടിൽ അധികം ഇറങ്ങണില്ല. ഡൽഹി, കർണാടക അതേപോലെ ടൗൺ ഏരിയയിലാണ് ഈ വണ്ടിയൊക്കെ അധികം ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മൈലേജ് ഈ വണ്ടിക്ക് ഉണ്ടാവും. സദാ വണ്ടിക്ക് പന്ത്ര പത്ത് ടു പന്ത്രണ്ട് കിട്ടുമ്പോൾ ഇതിന് പന്ത്രണ്ട് മുതൽ പതിനാല് വരെയൊക്കെ മൈലേജാണ് ഈ വണ്ടിക്ക് കിട്ടുന്നത്. ഇത് ഫുള്ള് നമ്മൾ ടൈപ്പ് ഫോർ കാര്യങ്ങളൊക്കെ കൺവേർട്ട് ചെയ്തത്. കമ്പനിയുടെ ബമ്പർ, അതേപോലെ ഗ്രില്ല്, ബോണറ്റ്, ഹെഡ്ലൈറ്റ്, അങ്ങനെ കാര്യങ്ങൾ ഫ്രണ്ട് ഭാഗം കൊണ്ടൊക്കെ സൈഡ് ഫെൻഡർ കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്ത് കാണ്ട് ന്യൂ ടൈപ്പ്, അതായത് ടൈപ്പ് ഫോർ വരുന്ന ടൈപ്പ് കൺവേർട്ട് ചെയ്ത് ന്യൂ മോഡൽ ആക്കിയ വണ്ടിയാണ്. ഫ്രണ്ടും ബാക്കും നമ്മൾ ന്യൂ ടൈപ്പ് ആക്കിയിട്ടുണ്ട്. ഫുള്ള് നല്ല നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്. എല്ലാ ഭാഗവും എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ മേജർ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഭാഗവും ഷേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് എല്ലാ ഭാഗവും കറക്റ്റ് നല്ല ക്വാളിറ്റിയിൽ നീറ്റ് ആൻഡ് ക്ലീനിൽ വർക്ക് കാര്യങ്ങൾ എടുത്ത വണ്ടിയാണ്. പിന്നെ സൈഡിൽ ക്രോം കാര്യങ്ങൾ, വിൻഷീൽഡിൻ്റെ അവിടെയൊക്കെ. പിന്നെ ഈ വണ്ടിൻ്റെ സൈഡിലൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ക്രോം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. പിന്നെ ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ. ഇത് സെവൻ സീറ്റ് വണ്ടിയാട്ടോ ഈ വാഹനം വന്നിട്ടുള്ളത്. പിന്നെ ഇന്റർകൂളറാണ്, മൈലേജ് കാര്യങ്ങൾ കിട്ടും. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. എല്ലാ ഭാഗവും നല്ല പക്ക കണ്ടീഷനിലാണ് വർക്ക് കാര്യങ്ങൾ എടുത്തത്. ഇനി കുറച്ച് വർക്ക് നമ്മൾ ചെയ്യാനുണ്ട്. അതായത് മറ്റേ വീൽ വീൽ കപ്പ് കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. പിന്നെ ചെറിയ ചെറിയ വർക്കുകൾ എടുക്കാണ്ട് ഇത് ഫുള്ള് വർക്ക് കംപ്ലീറ്റ് ആയില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ നാല് വണ്ടി ഇട്ടപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. എന്താ വെച്ചാൽ ഈ വീഡിയോ ചെയ്തപ്പോൾ ഒരു വണ്ടി കൂടി രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ഇത് കാണിച്ചു എന്നുള്ളൂ. ഇതിന്റെ ഫുൾ വർക്ക് എടുക്കാൻ കേട്ടോ. ഫുൾ വർക്ക് എല്ലാം എടുക്കുന്ന കസ്റ്റമർക്ക് എല്ലാ വർക്ക് കൊടുത്ത് കംപ്ലീറ്റ് ആക്കിയിട്ട് വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ. ഇതുപോലെ
പിന്നെ വണ്ടിൻ്റെ ഇൻറ്റീരിയറിൻ്റെ സൈഡ് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നീറ്റ് കണ്ടീഷനാണ്. ഒരു സീറ്റ് കവർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ഉഷാറാകും. പിന്നെ ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ ചെയ്തതിന് വണ്ടിയിൽ. പിന്നെ ബാക്ക് സൈഡും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനാണ് ഇൻറ്റീരിയറിൻ്റെ ഭാഗമൊക്കെ ഉള്ളത്. പിന്നെ സെവൻ സീറ്റ് വണ്ടിയാണ്. പിന്നെ എൻജിൻ്റെ സൈഡൊക്കെ വരുമ്പോൾ എൻജിൻ സൈഡ് കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ രണ്ട് സൈഡ് മേജർ സൈഡൊന്നും കാര്യങ്ങളും ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്റർകൂളറുള്ള വണ്ടിയാണ്, മൈലേജ് കാര്യങ്ങൾ കിട്ടും.
അത്തരത്തിലാണ് വണ്ടിൻ്റെ എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ പറയാനുള്ളത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ നിലവിൽ റൺ ചെയ്തിട്ടുണ്ട്. പ്രോപ്പർ ഹിസ്റ്ററി നമ്മൾ എടുത്തില്ല. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല. നല്ല നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യാണ് കേരള നമ്പറിൽ ലൈഫ് ടാക്സ് കാര്യങ്ങളൊക്കെ അടച്ചു കണ്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്. അപ്പോൾ ഈ നാല് വണ്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കുറേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നമ്മൾ വിട്ടുപോയി, എന്താ വെച്ചാൽ നാല് വണ്ടി ഉണ്ട്, നമ്മൾ ചെറിയ എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങളോ പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പിന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാക്കി കോൺടാക്ട് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പിന്നെ നല്ല മഴ ഉണ്ട്, അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വീടെടുത്ത് പോവുകയാണ്. ക്ലൈമറ്റ് നല്ല ഉഷാറല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകണേ. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലും. പിന്നെ ഈ നാല് വണ്ടിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്രൈസ് എല്ലാം മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ്ട് തന്നെ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇനി നമ്മളെ കയ്യിൽ പതിമൂന്നുണ്ട്, പന്ത്രണ്ടുണ്ട്, അതേപോലെ പതിനാറ് വണ്ടി അടക്കം ഏകദേശം ഒരു നാല് വണ്ടികൾ ഇനിയും സ്റ്റോക്ക് വരാണ്ട്. എല്ലാ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുത്ത് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ്. നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.